വട്ടംകുളം തൈക്കാട് മൻശഉൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളുടെയും പള്ളി കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടത്തിയ നബിദിന ഘോഷയാത്ര വർണ്ണാഭമായി.
അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ.
നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
شفاعتك الصفا من لنا مثلك يا سيدي خير النبي، غير حصر وعدد لك أشكو فيه يا سيدي.
പ്രവാചകന്റെ 1500-ാമത് ജന്മദിനത്തിൽ ഇത്തവണ വിവിധ പരിപാടികളാണ് മൻശഉൽ ഉലൂം മദ്രസ സംഘടിപ്പിച്ചത്. രാവിലെ പള്ളി പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്രയ്ക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി.
പ്രവാചക പ്രകീർത്തനത്തിന്റെ അലയലികൾക്ക് ദഫ്മുട്ടിന്റെ താളമേളം പകർന്നുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി തൈക്കാട് മദ്രസയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരുമൊക്കെ അണിചേരുന്ന ഇമ്പമാർന്ന നബിദിന ഘോഷയാത്രയാണ് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ.
ഇതര മതത്തിൽപ്പെട്ടവരുൾപ്പെടെയുള്ളവരുടെ സ്വീകരണം മതസൗഹാർദ്ദത്തിന്റെ വേദി കൂടിയായി.
പ്രവാചകന്റെ ജന്മദിനത്തിൽ ഈ ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകിയ മറ്റു നാട്ടുകാർക്കും എല്ലാവർക്കും ഒരായിരം സ്നേഹാഭിവാദ്യങ്ങളും നബിദിനാശംസകളും നേരുകയാണ്.
പള്ളി ഖത്തീബ് സുബൈർ ഫൈസി, മിസ്തബ് സഹദി, വട്ടംകുളം മഹല്ല് കമ്മിറ്റി സെക്രട്ടറി ഹനീഫ, തൈക്കാട് പള്ളി കമ്മിറ്റി ഭാരവാഹികളായ മാനു തൈക്കാട്, അലി ഷറഫുദ്ദീൻ, കബീർ കാര്യാട്ട്, പത്തിൽ സിറാജ്, മോനുട്ടി, സാദത്ത് കൂടാതെ രക്ഷിതാക്കളും നാട്ടുകാരും റാലിയിൽ പങ്കെടുത്തു. NCV news, Edappal.